തൃശ്ശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ വിമർശിച്ചവരുടെ വായടപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം മകൻ ഗോകുൽ സുരേഷ് എത്തിയതിന് പിന്നാലെ സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക സുരേഷും ഇപ്പോൾ വിമർശകർക്ക് നല്ല മറുപടിയാണ് നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ഒരു ഗർഭിണിയുടെ നിറവയറിൽ കൈവച്ച് തലോടി അനുഗ്രഹിച്ച വാർത്ത സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു, വൈറലായി മാറിയിരുന്നു ആ വിഷയം. അതിന് പിന്നാലെ കുറെ വിവാദങ്ങളും വലിയ വിമർശന സ്വരങ്ങളുമൊക്കെ ഉയർന്നു വന്നപ്പോൾ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക സുരേഷും നിലപാട് നയം വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് വളരെയേറെ സന്തോഷിക്കേണ്ട സമയത്ത് ഇങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യമില്ല, വിവാദങ്ങൾ അതുപോലെ വന്നങ്ങ് പോകും, അതുകൊണ്ട് വളരെ മനോധൈര്യത്തോടു കൂടി ഈ വിമർശനങ്ങളെ നേരിടണമെന്ന ആ ഗർഭിണിയായ പെൺകുട്ടിക്ക് പിന്തുണ പറഞ്ഞുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക സുരേഷും വാർത്തകളിൽ നിറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേഗത്തിൽ തിരക്കിട്ട് പോകുന്നതിനിടയിൽ വഴിയരികിൽ നിൽക്കുകയായിരുന്ന ഗർഭിണിയായ പെൺകുട്ടിയോട് കുശലാന്വേഷണം നടത്തുകയും ആ പെൺകുട്ടിയെ അഭ്യർത്ഥന അനുസരിച്ച് ആ പെൺകുട്ടിയുടെ നിറവയറിൽ തലോടി അനുഗ്രഹിക്കുകയും നല്ല വാക്കുകൾ പറയുകയും ചെയ്തത് തൃശൂർ സ്വദേശിയായ അമ്പി എന്ന യുവാവ് സോഷ്യൽ മീഡിയയിലൂടെ ഒരു ഫേസ്ബുക്ക് കുറിപ്പോടുകൂടി പ്രചരിപ്പിച്ചത് വലിയ രീതിയിലാണ് സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തത്, തൃശ്ശൂരിലെ ബി ജെ പി അണികൾ ഏറ്റെടുത്തത്. ഇതിന് പിന്നാലെ വലിയ രീതിയിലുള്ള ആക്രമണം തന്നെ സുരേഷ് ഗോപിക്ക് നേരെയുണ്ടായി, ആ പെൺകുട്ടിക്ക് നേരെയും ചില വിമർശന സ്വരങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതിനെയൊക്കെ മറികടക്കാൻ ഒരു ധൈര്യം വേണം. ഈ സമയത്ത് വളരെ സന്തോഷമായിട്ടിരിക്കേണ്ട സമയമാണ്. ഇത്തരമുള്ള അപവാദ പ്രചാരണങ്ങളെയൊക്കെ മറികടക്കണമെന്നുള്ള വലിയൊരു സപ്പോർട്ടുമായാണ് രാധിക സുരേഷ് വാർത്തകളിൽ നിറഞ്ഞത്. നേരത്തെ കഴിഞ്ഞ ദിവസം ബിജു മേനോനും പ്രിയ വാര്യരും സുരേഷ് ഗോപിയെ അനുകൂലിച്ചുകൊണ്ട് സുരേഷ് ഗോപിക്കൊപ്പം എന്ന പരിപാടിയിൽ നിലപാട് വ്യക്തമാക്കിയതിന് പിന്നാലെ വലിയ സൈബർ പോരാട്ടമാണ് നടന്നത്. പ്രത്യേകിച്ചും ബിജു മേനോന്റെ സിനിമകൾ കാണില്ല എന്നുവരെ പറഞ്ഞുകൊണ്ട് സൈബർ പോരാളികൾ രംഗത്ത് വന്നിരുന്നു. വലിയ വിമർശനമാണ് ബിജു മേനോനും സംഘിയാണെന്ന് അറിഞ്ഞില്ല എന്ന പ്രിയ വാര്യർക്കും വലിയ വിമർശനമാണ് കേൾക്കേണ്ടി വന്നത്. അതിന് പിന്നാലെ ഗോകുൽ സുരേഷ് നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു. നല്ലൊരു നടനാണ് ബിജു മേനോൻ, കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറയുന്ന ഒരു നടൻ, അങ്ങനെയുള്ള ഒരാളെ തേജോവധം ചെയ്യുന്നത് ശരിയല്ല, അതുകൊണ്ട് തന്നെ ഒരു ചുട്ട മറുപടി തന്നെയാണ് വിമർശകർ അർഹിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഗോകുൽ സുരേഷും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തൃശൂർ മണ്ഡലം വലിയ വിവാദ പെരുമഴയിൽ തന്നെ നിറഞ്ഞു നിൽക്കുകയാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ മുതൽ തൃശൂരിൽ ആദ്യം സ്ഥാനാർത്ഥി മാറി മറിഞ്ഞു. വെള്ളാപ്പള്ളി നടേശന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു ആദ്യ സ്ഥാനാർത്ഥി. പിന്നീട് സുരേഷ് ഗോപി കളത്തിൽ വന്നതോടുകൂടിയാണ് തിരഞ്ഞെടുപ്പ് ചിത്രം വിവാദത്തിലേക്ക് മാറിയത്. തേക്കിൻകാട് ഒരു പൊതു യോഗത്തിൽ സംസാരിച്ച സുരേഷ് ഗോപി ആദ്യം ശബരിമല വിഷയം എടുത്തതിനെ ചൊല്ലിയാണ് വിവാദമുണ്ടായത്. ടി വി അനുപമയും സുരേഷ് ഗോപിയും നേർക്കുനേർ വന്നു എന്നുവരെ വാർത്തകൾ വന്നു. എന്നാൽ അവിടെയും സുരേഷ് ഗോപി ഒരു സ്ത്രീ എന്ന നിലയിൽ, കളക്ടർ എന്ന നിലയിൽ അനുപമ ചെയ്ത സേവനങ്ങളെ പ്രശംസിച്ചുകൊണ്ട് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. കളക്ടർ ചെയ്യേണ്ടത് കൃത്യമായി ചെയ്യുന്നുണ്ട്, ഒരു എം പി എന്ന നിലയിൽ തനിക്ക് പൂർണ്ണ പിന്തുണയാണ് മുൻപും കളക്ടർ നൽകിയെന്ന സുരേഷ് ഗോപിയുടെ വാക്കുകൾ വിമർശകരുടെ വായടപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് പിന്നീട് വീണ്ടും ഓരോ വീടുകൾ തോറും കയറിയിറങ്ങി ഓരോ വീട്ടിലും ഭക്ഷണം കഴിച്ചും കുശലാന്വേഷണം നടത്തിയും അവരിൽ ഒരാളെ പോലെ പെരുമാറിയും താരജാടകളില്ലാതെ സുരേഷ് ഗോപി കളത്തിൽ നിറഞ്ഞത്. അതിനുശേഷമാണ് പൊതുയോഗത്തിൽ തനിക്ക് അനുകൂലമായി സിനിമാ പ്രവർത്തകർ വരാത്തത് ഭയം കൊണ്ടാണെന്ന് സുരേഷ് ഗോപി നിലപാട് വ്യക്തമാക്കിയത്. അതിന് പിന്നാലെയാണ് നിർമ്മാതാവ് സുരേഷ് കുമാർ, നടൻ ബിജു മേനോൻ, നടി പ്രിയ വാര്യർ അടക്കമുള്ളവർ വന്നത്. അതിന് പിന്നാലെ വിവാദ പെരുമഴയായിരുന്നു. എന്നാൽ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം ഉറപ്പെന്നാണ് എൻ ഡി എയും സുരേഷ് ഗോപിയും പറയുന്നത്. തൃശൂരിൽ ബി ജെ പി വളരെ വിജയപ്രതീക്ഷ കാണുന്ന ഒരു മണ്ഡലമാണ്. വലിയ മുന്നേറ്റം ഉണ്ടാക്കാനാകുമെന്ന് ബി ജെ പി കണക്ക് കൂട്ടുന്നു. പക്ഷേ സുരേഷ് ഗോപിയിലൂടെ ജയമാണ് എൻ ഡി എ ലക്ഷ്യമിടുന്നത്. ഏതായാലും ഈ വിവാദങ്ങൾക്കൊടുവിൽ തൃശ്ശൂരുകാരുടെ ജനമനസ്സ്, കലയെയും സംസ്കാരത്തെയും എന്നും പ്രോത്സാഹിപ്പിക്കുന്ന തൃശ്ശൂരുകാരുടെ ജനമനസ്സ് ആർക്കൊപ്പം നിൽക്കും?